പിന്നെ എന്നാ ഉണ്ട് വിശേഷം?
വിശേഷങ്ങളൊക്കെ നല്ല വിശേഷങ്ങളാണ്, നല്ലതായിട്ട് പോകുന്നു.
കൊച്ചിനെ ഞാൻ ഒത്തിരി ചെറുതിലെയാ കണ്ടേ.
ആ, എയർപോർട്ടിൽ വെച്ചല്ലേ?
അത് കഴിഞ്ഞ് ഇപ്പോഴാ കൊച്ചിനെ കാണുന്നത്. കൊച്ചു സിക്സ്ത്തിലാ പഠിക്കുന്നത് അല്ലേ?
അതെ.
കൊച്ചു ഫേസാ കൊച്ചിന് അല്ലേ? Cute face, touch wood, touch wood.
ആ, ലിപ്പ്.
അമ്മയെ പോലെയാന്നോ? ആ ലിപ്പ്, കുഞ്ഞ് ലിപ്പാ കൊച്ചിനെ. സ്കൂളിൽ ഭയങ്കര മിടുക്കിയാന്നോ?
ആ.
ആന്നോ? അന്ന് ആര് പറഞ്ഞു?
ആള് തന്നെ പറഞ്ഞു.
ടീച്ചേഴ്സ് പറഞ്ഞോ? മക്കള് ഡാൻസ് ഒക്കെ പഠിക്കുന്നുണ്ടോ?
പഠിച്ചിട്ടുണ്ടായിരുന്നു.
അതിനെപ്പോ നിർത്തിയോ?
ഇപ്പൊ ഒരു 1 ഇയർ ആയിട്ട് പോകും.
അമ്മ മിണ്ടണ്ട, ഞാൻ കൊച്ചിനോട് ചോദിക്കുമ്പോ കൊച്ചു വർത്താനം പറഞ്ഞോളൂ. മക്കള് പറയണ്ട. എന്നാ ഡാൻസാ കൊച്ചു പഠിക്കുന്നത്? ഭരതനാട്യം, മോഹിനിയാട്ടം?
ഭരതനാട്യം. മോഹിനിയാട്ടം ഇല്ല, ഭരതനാട്യം മാത്രം.
ഭരതനാട്യം മാത്രം. പാട്ടും പഠിക്കോ?
പാട്ടും പഠിച്ചിട്ടുണ്ട്.
പാട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത് നിർത്തി.
ഉം.
കണ്ടിന്യൂ ചെയ്യണേ. കൊച്ചിന് നല്ല രസമാണ്. അതുകൊണ്ട് കൊച്ചിന്റെ മുടിയൊന്നും വെട്ടിയേക്കല്ലേ, ഫാഷൻ കൂടിയിട്ട് കൊച്ചിന് അങ്ങനെ തന്നെ മതി കേട്ടോ.
ആ.
എപ്പോഴും ശാലീന സുന്ദരിയായിരിക്കുന്ന നല്ല ഭംഗിയാ. ടച്ച് വുഡ് പിടിച്ചോളൂ.
ഇല്ല, അമ്മച്ചിയും മമ്മയും, മമ്മയെന്ന് വെച്ചാൽ എൻ്റെ സിസ്റ്റർ, അവർക്കാണ് കൂടുതൽ ക്രെഡിറ്റ്.
ആ മോളിവിടെ.
എൻ്റെ അവരുടെ കൂടെയാണ്, അമ്മയുടെ കൂടെ.
ആ ഓക്കെ. അപ്പൊ ഔട്ട് കേട്ടേടാ. എന്നാ ക്രെഡിറ്റ് ഉണ്ടെങ്കിൽ അമ്മുമ്മയ്ക്കും തന്റെ അനിയത്തിക്കോ?
മമ്മ അല്ല, എൻ്റെ ചേച്ചി മമ്മയെന്നാണ് വിളിക്കുന്നത്.
ആ ചേ, അമ്മേന്നാ വിളിക്കുന്നേ?
മമ്മ മമ്മ.
മമ്മ. ആ അപ്പം മമ്മയ്ക്കും അമ്മച്ചിക്കും ഫുൾ ക്രെഡിറ്റ് കൊടുത്താൽ മതി. കൊച്ചിന് എന്നാ നല്ല ഗുണമുണ്ടോ അതെല്ലാം അവിടെ ഇത് ഔട്ട് കേട്ടോ. കൊച്ചിന് എന്നാ സന്തോഷം നോക്കിയേ.
ഞാൻ നല്ല അടി കൊടുക്കും.
വരട്ടോ?
ഉം.
തല്ലുവോ?
ചെറുതായിട്ട്.
തല്ലുവോ അമ്മ?
ചെറുതായിട്ട്.
ചില സമയം അമ്മ ഇങ്ങനെ കണ്ണൊക്കെ മിഴിച്ച് നിൽക്കുവോ? ടി വിയിലൊക്കെ ഞങ്ങൾ കാണുന്ന കൂട്ട് ഉണ്ടല്ലേ? കൊച്ചൊന്നും സമ്മതിക്കുന്നില്ല. പിന്നെ എങ്ങനെ അമ്മ ദേഷ്യപ്പെടുന്നു കാണിച്ചു തന്നെ?
എന്തിനാ ചെയ്തേ എന്ന് ചോദിക്കും.
അത്രയും പോരെ? ഈ കണ്ണുരുട്ട് പോരെ? ഈ കൊച്ചിനെ കൊച്ചു കണ്ണിൽ കൊച്ചിങ്ങനെ നോക്കിയപ്പോഴേ മനുഷ്യൻ പേടിച്ചു പോകുന്നു. അന്നേരം അമ്മ ഇങ്ങനെ വരട്ടുന്നേ അല്ലേ? പക്ഷെ ഓക്കെ, എന്നാലും നല്ലതാ. അമ്മ ശാസിച്ച് വളർത്തണം എന്നല്ലേ പറയുന്നേ. പിന്നെ എൻ്റെ ഫ്രണ്ടിന് എന്നാ ഉണ്ട് വിശേഷം? എന്നാ പറയാ, മെഡ്രാസ് ജീവിതം, ട്രിവാൻഡ്രം ജീവിതം, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ അലപ്പ അല്ലേ?
വിശേഷം ഷട്ടിലാണ്, ഷട്ടിലടിയാണ്. അതെ അതെ.
ഇപ്പം തമിഴ് സീരിയൽ
തമിഴ് ചെയ്യുന്നുണ്ട്, നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് സീ തമിഴിൽ. ഒരെണ്ണം ഫിനിഷ് ചെയ്തു ഒരു സീരിയൽ, ഇപ്പോൾ ഒരെണ്ണം ഷൂട്ടിങ് നടക്കുന്നു.
ടൈമില്ല ഇപ്പം.
ടൈമുണ്ട്, ആവശ്യത്തിന്, നമ്മുടെ ആവശ്യത്തിന്. നമ്മുടെ പ്രോഗ്രാം ആകുമ്പോൾ നമുക്ക് കുറച്ച് ഫേവർ ചെയ്ത് പോകാമല്ലോ, കുഴപ്പമില്ല.
കുറച്ചുകൂടെ. ആ പക്ഷെ എന്നാലും നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ ആകുമ്പോൾ നമ്മൾ അത്രയും ഡെഡിക്കേഷൻ വേണം. ഓഫീസ് കാര്യങ്ങളൊക്കെ ആരാ ചെയ്യുന്നത്?
ആ, ഹസ്ബൻഡാണ്
താൻ തന്നെയാന്നോ? അങ്ങനെ ഇഷ്ടമല്ല ഓൺട്രപ്രണർ ആവാനൊന്നും ഇഷ്ടമല്ലേ? ഒരു വലിയ ബിസിനസ് ലേഡി.
ആണ്. പക്ഷെ അതിനുള്ള അങ്ങനെ ആവാൻ മോടെ നില ഡ്രീംസിലാണ്, അത് എൻ്റെ പേരിലാണ് പ്രൊഡക്ഷൻ.
ആ ആ
പക്ഷെ പുള്ളിയാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും പുള്ളിക്കേ അറിയത്തുള്ളൂ.
ആ കൂടുതൽ ഇടപെടാൻ പോയി കുളവും കൂടെ കുളമാക്കുന്നതിലും ഭേദം ദൂരെ നിന്നാ മതി.
ഞാൻ കൂടുതൽ അങ്ങോട്ട് നമ്മൾ ഈ അഭിനയം കുളവാക്കും വേദം
ഒപ്പിടൽ മാത്രമേ ഉള്ളൂ. അത് എന്നാത്തിനാന്ന് പോലും ചോദിക്കുകയല്ല, പറയുന്നിടത്ത് ഒപ്പിട്ടാ മതി.
പുള്ളി
അല്ല, മോക്ക് ശരിക്കും ഒരു ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പേരായിട്ടിരിക്കുന്നത്.
ഞാൻ ഫസ്റ്റ് തമിഴ് സീരിയൽ അദ്ദേഹത്തിന്, പുള്ളിയാണ് ഡയറക്ടർ, എൻ്റെ ഹസ്ബൻഡായിരുന്നു ഡയറക്ടർ. അപ്പം അതിൻ്റെ ടൈറ്റിൽ നീലവാനം. അവിടെയാണ് ലവ്.
അപ്പൊ അതുകൊണ്ട് നില എന്ന് പേരിട്ടതാ അല്ലേ? ഒരു ഓർമ്മ വെച്ചിട്ട് ഇട്ടതാ. പക്ഷെ നില നല്ല പേര്, എവിടെയും കേട്ടിട്ടില്ല ഞാൻ.
മൂൺ.
ആ I mean അതല്ല, ബട്ട് സ്റ്റിൽ നമ്മുടെ പിള്ളേരുടെ ഇടയിലൊന്നും ആ നിള is ഓക്കെ ഉണ്ട്.
നമ്മൾ കോമൺ ആയിട്ട് നില എന്ന് പറയും, പക്ഷെ ഇത് നില
പക്ഷെ ആ മോൾ ഒറ്റയ്ക്കാന്നോ വീട്ടിലകത്ത്? ഒരു
അല്ല, സിസ്റ്റർ മോളുണ്ട് സുരഭി.
എന്നെ ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്നാ?
പിന്നെ
അമ്മച്ചിയോട് വന്ന് ഇഷ്ടം കൂടി വന്ന് പറയുന്ന സാധനം എന്നാ?
പെട്ടെന്ന് ചക്ക പറയും.
അമ്മയുടെ കാര്യമല്ലേ ചോദിച്ചാ, അമ്മ ഇരുന്നോണ്ട് കൊതി ഓർന്ന്.
ഞാൻ അത് അത് അതല്ല, ഇല്ല, ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കൊന്ന് പറയാനുള്ളത്, എൻ്റെ മോൾക്ക് ഞാൻ ഇതുവരെ കോക്ക്, പെപ്സി ഇങ്ങനെയുള്ള ഒരു ഐറ്റംസ് ഒന്നും വാങ്ങിക്കൊടുക്കാറില്ല.
ജങ്ക് ഫുഡ്സ് ഒന്നും മേടിച്ചു തന്നിട്ടില്ല.
ഇതാണ് പീസ, ഇതാണ് അല്ലെങ്കിൽ എന്താണ് അറിയാൻ വേണ്ടി മാത്രം എപ്പോഴെങ്കിലും ഒന്ന് വാങ്ങിക്കൊടു, അതെന്താണെന്ന് അറിയണമല്ലോ മറ്റുള്ള അറിയാൻ വേണ്ടിയിട്ട്.
ടേസ്റ്റ് എന്നാന്നറിയാം കൊച്ചിന്? ടേസ്റ്റ് അറിയണം
അതിന് അവൾക്ക് അത് വേണം എന്നുള്ളൊരു നിർബന്ധവും അതുകൊണ്ട് എല്ലാ എൻ്റെ പ്രേക്ഷകർക്കും ഞാനൊരു അഡ്വൈസാണ്, മാക്സിമം കുഞ്ഞുമക്കളെ ഈ കോക്ക്, പെപ്സി ഇങ്ങനെയുള്ള സാധനം.
നിർബന്ധമൊന്നുമില്ല. കൊച്ചിനെ അങ്ങനെയാ ശീലിപ്പിച്ചേക്കുന്നത്.
ഞാൻ പിന്നെ ഒരു ഐഡിയ പറഞ്ഞു, പെപ്സി കോക്കൊക്കെ വാഷ്റൂമൊക്കെ ക്ലീൻ ചെയ്യാൻ നല്ല സാധനമാണ്, നന്നായിട്ട് ക്ലീൻ ആവും.
അത് കറക്റ്റാ, അത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അതുവരെ ഇതുവരെ നോക്കിയിട്ടൊന്നുമില്ല, ട്രൈ ചെയ്തിട്ടില്ല. ഓക്കെ, ആരെന്നകത്ത് ഏറ്റവും വലിയ പാചകം ചെയ്യുന്നത്? അമ്മമ്മയാണോ?
അമ്മുമ്മ.
അമ്മൂമ്മയാണ്.
അമ്മച്ചി,
അമ്മയ്ക്ക് കൈപ്പുണ്യൊന്നുമില്ല.
ഉണ്ട്.
അമ്മച്ചി, എൻ്റെ അമ്മ നല്ല കുക്ക് ചെയ്യും. എനിക്കതിന് കുറച്ച് കിട്ടിയിട്ടുണ്ട് അല്ലേ, എനിക്കറിയാം.
ഒന്നും പഠിച്ചില്ലേ? ആ നാടൻ ഭക്ഷണം.
ആ,
ഓക്കെ, അപ്പൊ തന്റെ ക്യാരക്ടേഴ്സ് ഒക്കെ താൻ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്?
ഒരു പ്രൊഡ്യൂസറോ ഡയറക്ടറോ അല്ലെങ്കിൽ ഒരു ചാനൽ ഇന്നാരെ വിളിക്കാൻ പറയുമ്പോൾ ഇന്ന ക്യാരക്ടർ, അവർ ഏത് ക്യാരക്ടർ കൊടുത്താലും ഒരു കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട്, പിന്നെ ഡ്രസ്സിങ്ങിലാണെങ്കിലും മറ്റുള്ള ഓർണമെൻറ്റ്സിലാണെങ്കിലും അവർ പെർഫെക്റ്റാണ് എന്നുള്ളവർ എന്നെ വിളിക്കും.
ഓക്കെ
പിന്നെ അതല്ല എന്തെങ്കിലും ചെയ്താൽ മതി, ഡ്രസ്സിങ്ങിലും ഓർണമെൻറ്റ്സിലൊന്നും ശ്രദ്ധിക്കാത്തൊരു artist മതിയെങ്കിൽ അത് മതി. അപ്പം അങ്ങനെയെല്ലാം പെർഫെക്റ്റായിട്ട് വേണമെങ്കിൽ എന്നെ വിളിക്കും.
ഓക്കെ, ഏത് ക്യാരക്ടർ? ഓക്കെ, അപ്പം താൻ ആ ഓരോ ക്യാരക്ടർ ചെയ്യുമ്പോഴും അതിൻ്റെ എല്ലാം A to Z എല്ലാം നോക്കി.
എല്ലാം ഞാൻ തന്നെ ആണ്. കോസ്റ്റ്യൂം ഡിസൈൻ എല്ലാം ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. ഒരു ക്യാരക്ടർ എന്ന് വന്നു കഴിഞ്ഞാൽ ആ ക്യാരക്ടറിന് എന്ത് ഡിസൈൻ ചെയ്യണം, എന്ത് ഓർണമെൻറ്റ്സ് വേണം, എല്ലാം ഞാൻ തന്നെ ഡിസൈൻ ചെയ്യും. അവർ ഇതുവരെ അത് നോ എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ വരുന്നതെല്ലാം കുറച്ച് റിച്ച് ക്യാരക്ടറായിരിക്കും. അതുകൊണ്ട് അത് എന്നാലല്ലേ നമുക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ആ
ഇപ്പം സോഫ്റ്റ് ക്യാരക്ടറാണെങ്കിൽ ഇത്രയും ഓർണമെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ ശരിക്കും പറഞ്ഞാ ഇപ്പൊ ഈയിടെ ചെയ്ത ക്യാരക്ടേഴ്സ് ഏത് ക്യാരക്ടർ ആണെങ്കിലും കുറച്ചൊരു റിച്ച് ക്യാരക്ടേഴ്സാണ് കൂടുതൽ ചെയ്തത്.
അല്ല,
ഇല്ലെങ്കിൽ കുറച്ചൊരു കുശുമ്പും കുന്നായ്മയും കൂടിയ ഒരു സാധനമായിരിക്കും. പൈസയോട് ഒത്തിരി
എനിക്ക് തോന്നുന്നു ഞാൻ വല്ല സിമ്പതിയായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാൽ ഇവർ കെട്ടി കെട്ടി ഒരുങ്ങി നിൽക്കാൻ വേറെ ആരും ഉണ്ടാവില്ല.
അംഗീകരിക്കുകയല്ലെന്ന് തോന്നുന്നു.
കല്യാണം ആ കെട്ടി ഒരുങ്ങി നിന്നാൽ ഇങ്ങനെ ഒരു എടുപ്പായിട്ട് അപ്പോൾ അവരെ ആ ക്യാരക്ടറിനെ വിളിച്ചാൽ മതി എന്ന് വിചാരിക്കും.
അല്ല, പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കാറ്റഗറൈസ് ആയി പോകുന്നു എന്നൊന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല.
ഏയ് അങ്ങനെയൊന്നുമില്ല. നമ്മൾ 5 വർഷം 6 വർഷമൊക്കെ നമ്മുടെ ഓഡിയൻസ് നമ്മളെ അംഗീകരിക്കുകയല്ലേ. നമ്മൾ എന്ത് ചെയ്താലും അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
As an artist they accepted that.
ആ അത്രേ ഉള്ളൂ.
അല്ലാതെ അതിനകത്ത് വേറെ ഒരു
അല്ലാണ്ട് പക്ഷെ ചില സീൻസൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫൈ. ഇപ്പോൾ 10 സീനൊക്കെ ഒരു ദിവസം ചെയ്യാനും ചിലപ്പോൾ അയ്യോ ഒരു നല്ല സീനേ ഇല്ലായിരുന്നു. ചില ദിവസം നല്ല പെർഫോം ചെയ്യാനും നല്ല ഡയലോഗ് കിട്ടുമ്പോൾ നമുക്ക് ഒരു എനർജി, ഇതേ എനർജി ആയിരിക്കും നമ്മൾ അത്ര ദിവസം ചിലപ്പം ഒരു നോർമൽ ഇതായിട്ട് പോയിട്ട് ഒരു സീനിൽ ചിലപ്പോൾ നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ പറയാറുണ്ട്, അയ്യോ എന്തൊക്കെയാണ് ചെയ്ത് കാണിക്കുന്നത്, എന്തൊരു ഇതാ അതാ പറയുകയും ചെയ്യും.
കൊണ്ട് കയറും.
പക്ഷേ അയ്യോ നന്നായിരുന്നു കേട്ടോ, നല്ല അതങ്ങനെ ചെയ്യുന്നോണ്ടല്ലേ നമ്മളങ്ങനെ ചീത്ത പറയാനും പിന്നെ അത് അക്സെപ്റ്റ് ചെയ്യുന്നത്, അങ്ങനെയും പറയാറുണ്ട്.
ആക്സെപ്റ്റ്.
അതാണ് നമ്മുടെ പ്ലസ് പോയിന്റ്.
ഓക്കെ, ഇപ്പം ശരിക്കും പറഞ്ഞാൽ കന്യയുടെ എല്ലാം ഇപ്പം ചെയ്ത ക്യാരക്ടേഴ്സ് എല്ലാം അങ്ങനത്തെയാ, ഒരു ഇച്ചിരി എക്സാഗ്രേഷൻ ഉള്ള സാധനങ്ങളാണ്.
അതെ,
ഇപ്പം ഒരു സോഫ്റ്റ് ക്യാരക്ടർ വരുവാണെങ്കിൽ താൻ അങ്ങനെ ആ ഒരു സോഫ്റ്റിലേക്ക് മാറും.
തീർച്ചയായിട്ടും.
ശരിക്കും അമ്മേനെ അങ്ങനെ ഒരു സോഫ്റ്റ് കണ്ടിട്ട് കുറച്ച് നാളായി അല്ലേ?
ഞാൻ നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ കഴിഞ്ഞ പ്രൊഡക്ഷനിൽ ഞാൻ ഒരു സോഫ്റ്റ് ക്യാരക്ടറാണ് ചെയ്തത്.
പാവം പിടിച്ചൊരു സ്ത്രീയാണ്,
പക്ഷേ മറ്റുള്ള ഡ്രസ്സിങ്ങിലെല്ലാം അതാണ്, പക്ഷേ ക്യാരക്ടർ വൈസ് സോഫ്റ്റാണ്.
ഇച്ചിരി പാവം പിടിച്ചൊരു സാധനം.
പക്ഷേ ഇപ്പോൾ സീരിയലിലൊന്നും അങ്ങനെ ഈ സാധാരണ സാരിയും ഒന്നും ഇല്ലാണ്ട് ഓർണമെൻറ്റ്സും ഒന്നും ഇല്ലാണ്ടൊന്നും ആരും നിൽക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ കാണാനാണ് നമ്മുടെ പ്രേക്ഷകർ.
സത്യമായിട്ടോ ഇപ്പൊ കുറച്ചൊക്കെ നമ്മുടെ ഹിന്ദി ടച്ചൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്.
കുറച്ച് ഇപ്പം ഇല്ലെങ്കിൽ ഹിന്ദി ടച്ച് നല്ലോണം അല്ല, അത് തന്നെയാണ്. അതില്ല എങ്കിൽ നിൽക്കാൻ പറ്റില്ല.
ശരിയാ, ഇപ്പൊ നമുക്ക്
കാരണം നമുക്ക് കിട്ടുന്ന സാലറിയിൽ പാതിയും ഓർണമെൻറ്റ്സും ഡ്രസ്സും വാങ്ങാനേ ഉള്ളൂ.
അല്ലെ എല്ലാവർക്കും അത് ഇഷ്ടമാണല്ലേ? ഏതൊരു സ്ത്രീക്കാണ് ഒരുങ്ങാൻ ഇഷ്ടമല്ലാത്ത അല്ലേ?
അതിഷ്ടമായിരുന്നു,
എല്ലാ സ്ത്രീകളും ഒരുങ്ങി നിൽക്കാൻ അവർക്ക് ഇഷ്ടം.
ഇഷ്ടമാണ്.
അപ്പൊ എത്രയായാലും ഒരു കമ്മൽ കണ്ടാലും നോക്കും.
ഓപ്പോസിറ്റ് നിൽക്കുന്നവർ ഡ്രസ്സിങ് ചെയ്യുന്നു, അപ്പോൾ അതിലും നന്നായിട്ട് നമുക്ക് ഡ്രസ്സിങ് ചെയ്യണം. അതാണ് artist.
ബ്യൂട്ടി കോൺഷ്യസ് ആണ് എല്ലാരും ഈ തമ്മി തമ്മി.
artist
അപ്പൊ ഉള്ളിന്റെ ഉള്ളിലൊരു വാശി, ആ കോമ്പറ്റീറ്റീവ് മൈൻഡ് ഉണ്ടാവും, അത് വേണം.
ഉണ്ടാവും, അത് ആർക്കായാലും ഉണ്ട്. അത് വേണം, അത് വേണം, അത് വേണം. അത് ഏതൊരു ആർട്ടിസ്റ്റിനാണേലും അത് വേണം.
അതെ കറക്റ്റ്. ഇപ്പം മറ്റൊരാൾ നല്ലൊരു കമ്മലിട്ട് അതിനെക്കാട്ടിലും ബെസ്റ്റ്.
അതിനെക്കാട്ടി നല്ല ബെസ്റ്റ് കമ്മൽ അയ്യോ നമുക്ക് അടുത്ത് എവിടെയെങ്കിലും കാണുമ്പോൾ അത് വാങ്ങണം. അത് വാങ്ങി ഉപയോഗിച്ചില്ലെങ്കിലും വാങ്ങി വെക്കണം, ഏതെങ്കിലും വരുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാമല്ലോ.
ആ കറക്റ്റ്. അപ്പൊ തനിക്ക് ശരിക്കും അങ്ങനെ ഒരു കളക്ഷൻസ് ഉണ്ട്.
ആ എൻ്റെ ഒരു മൈൻഡ് ഉണ്ട് ഉണ്ട്. ഞാൻ വാങ്ങി വെക്കും.
ഓക്കെ,
ഇപ്പോൾ എനിക്കിപ്പോൾ ഈ ഒരു ക്യാരക്ടറിന് അത് സൂട്ടബിൾ അല്ല എങ്കിലും ഒരു റെയർ കളക്ഷൻ കണ്ടാൽ ഞാനത് വാങ്ങി വെക്കും. പിന്നെ ഇപ്പോൾ മലയാളം 2 ചെയ്യുകയാണെങ്കിൽ അതിൽ ഓർണമെൻറ്റ്സും ഡ്രസ്സിങ്ങും എല്ലാം സെപ്പറേറ്റ് വെക്കേണ്ടി വരും. ഇതിലുപയോഗിച്ചത് അതിലുപയോഗിക്കില്ല. നമ്മുടെ ആർട്ടിസ്റ്റുകൾ എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഒരു 2 സീരിയൽ അറ്റ് ടൈം നമ്മൾ മലയാളം ചെയ്യുകയാണെങ്കിൽ ഇപ്പം പല അല്ലല്ല, ഇപ്പം സൂര്യയിലൊന്ന് ചെയ്യുന്നു, അല്ലെ അമൃതയിലൊന്ന് ചെയ്യുന്നു, അതിൽ 2 ക്യാരക്ടറാണ്.
അതേ സെയിം സീരിയൽ, രണ്ട് രണ്ട് ക്യാരക്ടർ.
അതിൽ ഇതിലെ സാരി എടുത്ത് അതിൽ ഉടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഏത് ഇതാണോ അതാണോ കൺഫ്യൂഷനാവും.
ആ
അതൊരിക്കലും പാടില്ല.
അപ്പം നമ്മൾ ഭയങ്കര കോൺഷ്യസ് ആയിരിക്കണം.
നമ്മളിതിലെ എങ്കിലും പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, അപ്പൊ താൻ കുഞ്ഞുനാൾ മുതലേ ഈ പറഞ്ഞ പോലെ ഫിലിമിൽ വരാനാ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചതാണ്.
ഇല്ല, എനിക്കൊരു
Because Suryaputhri എന്ന് പറയുന്ന ഫിലിമിലൂടെയാണ് താൻ എൻ്റർ ചെയ്തത്.
എനിക്കങ്ങനെ ഒന്നും ഫിലിമോ സീരിയലിനെ പറ്റിയോ അതിലെ ഡ്രാമയെ പറ്റിയോ ഒന്നും ഒരു വിവരമില്ലാത്ത ഒരു ഫാമിലിയാണ്. ആരും അതിനൊന്നും ആരുമില്ല. പക്ഷേ എനിക്കൊരു പോലീസാവണമെന്നായിരുന്നു ആഗ്രഹം.
അയ്യോ നില കേട്ടോടാ പറഞ്ഞേ.
പോലീസാണ് ഏറ്റവും വലിയ ആൾക്കാരെന്നാണ് നമ്മുടെ വിചാരം. നമുക്ക് വലിയ
എന്നിട്ട് ഈ പോലീസുകാർ എവിടം വരെ എത്തി?
പോലീസുകാർ ഇന്ന് ഇവിടെ വരെ
ഇവിടം വരെ എത്തി. പക്ഷെ അന്ന് ശരിക്കും പോലീസ് ആവണം എന്ന് തോന്നിയത് എന്തുകൊണ്ടാണ്? നമ്മുടെ നാട്ടിലുള്ള തെറ്റ് കണ്ടിട്ടാണോ?
ഇല്ല, നമ്മുടെ നാട്ടിലാണെങ്കിലും നമ്മൾ കണ്ടിട്ടുള്ള ഇവരൊക്കെയാണ് പിടിച്ച് ഒന്ന് വിരട്ടിയെടുക്കും.
അല്ല, ഞാൻ ചോദിച്ച ഇൻസ്പയർഡ് ആയത് അത്
അത് കാരണം ഇവരെ കാണുമ്പോൾ ഇവരാണ് നമ്മുടെ നാട്ടിൽ വലിയ ആൾക്കാർ, ഇവരാണ് എല്ലാവരും വന്ന് വഴക്ക് പറയാനോ അടിക്കാനോ അറസ്റ്റ് ചെയ്യാൻ അധികാരം.
അധികാരം.
അപ്പം ഇങ്ങനെ ഒരു കൊള്ളാം, സെറ്റപ്പ് കൊള്ളാമല്ലോ എന്ന് വിചാരിച്ചാൽ, അല്ലാതെ അതിൽ കൂടുതൽ അതിനെക്കുറിച്ചുള്ള നോളജൊന്നും ഇല്ല.
ഒന്ന് പോലീസ് ആയാൽ കൊള്ളാം. ഓക്കെ, അപ്പം കുഞ്ഞുനാൾ മുതൽ ഒരൊറ്റ ലക്ഷ്യം എന്ന് വെച്ചാൽ നമുക്കൊരു നല്ലൊരു സ്റ്റാറ്റസ് ഉള്ളൊരു ജോലിക്ക് ചെല്ലണം എന്നായിരുന്നു ആഗ്രഹം.
ജോബ് അത് അങ്ങനെ അങ്ങനെ കറങ്ങി കറങ്ങി ഇങ്ങനെ വന്ന്.
അപ്പൊ പിന്നെ എങ്ങനെ അപ്പൊ സൂര്യപുത്രിയിലെത്തിയത്
സൂര്യപുത്രി അല്ല, അതിന് മുന്നേ ഉണ്ട്. ഞാൻ ഫസ്റ്റ് കാരണം 10th exam കഴിഞ്ഞ് ഞാനിരിക്കുമ്പോൾ എനിക്ക് ഒരു ഡ്രാമയിൽ ആക്ട് ചെയ്യാനുള്ള ഒരു ചാൻസ്.
വന്നോ വേറെ?
അപ്പോൾ ഡ്രാമ എന്താണ് ഏതാണെന്നൊന്നും നമുക്കറിയില്ല. ഈ പറഞ്ഞില്ലേ, ഈ കലാപരമായിട്ടുള്ള എന്ത് സംഭവം നമുക്ക്. പക്ഷേ സ്കൂളിലൊക്കെ ഞാൻ ലൈറ്റ് മ്യൂസിക്, തിരുവാതിര, അങ്ങനെയുള്ള പ്രോഗ്രാമിലൊക്കെ എല്ലാ പ്രോഗ്രാമിലും ഞാൻ സ്കൂളിലൊക്കെ ഉണ്ടായിരുന്നു.
ഇതേപോലെയാണോ കൊച്ചും? അപ്പൊ അമ്മയുടെ ഒരു ടാലന്റ് ഉണ്ട്.
മോളെല്ലാത്തിലും ആക്ട്.
ഓക്കെ,
അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ അടൂർ പങ്കജം അമ്മ, എൻ്റെ വല്യമ്മയുടെ ഹസ്ബൻഡ് ഫ്രണ്ടാണ് അമ്മയുടെ ബ്രദർ. അപ്പോൾ അവരുടെ ഡ്രാമയിലുള്ള ഹീറോയിൻ പെട്ടെന്ന് അവർ മാരേജ് എന്താണെന്നറിയത്തില്ല. അപ്പം എനിക്കന്ന് 15 വയസ്സേ ഉള്ളൂ. പെട്ടെന്ന് അപ്പോൾ നല്ല സൈസാണ്, സാരിയൊക്കെ കൊടുത്താലും നല്ലൊരാളായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ആരുമില്ല, എന്ത് ചെയ്യണം ഏതാണ്. അപ്പോൾ എൻ്റെ വല്യച്ഛൻ പറഞ്ഞു, ഈ നമ്മുടെ ഒരു മോളുണ്ട്, അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഒരു ആക്സിഡൻ്റ് എന്ന് പറയാം, ആ ഡ്രാമയിൽ ആക്ട് ചെയ്തു. ആ ഡ്രാമയിലെ 6ാമത്തെ സ്റ്റേജ് നമ്മുടെ ടാഗോർ തിയേറ്ററിലായിരുന്നു.
ഇവിടത്തെ ടാഗോർ തിയേറ്ററിലെ.
അത് അവാർഡ് ഇതായിരുന്നു.
ഓക്കെ.
അതിലെനിക്ക് ബെസ്റ്റ് സഹനടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടി.